അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയൊന്നാം ഞായർ കുർബാനയുടെ ധ്യാനത്തിന്റെ അവസാനത്തെ ആഴ്ചയായത്. ഈ ആഴ്ച കൊണ്ട് യോഹന്നാന്റെ സുവിശേഷം വായിച്ചവസാനിപ്പിക്കും. കുർബാനയുടെ ആഴങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്. രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന ഒരു കുടുംബം, വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് അവർക്ക് മക്കളില്ല. അവർ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിച്ച അന്ന് മുതൽ ബാക്കിയുള്ളവർ കളിയാക്കാൻ തുടങ്ങി. മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ. ഈ മക്കൾ രണ്ടുപേരും കൂടെ എൻ്റെ മുമ്പിൽ ഇന്ന് രാവിലെ നിൽക്കുക. അവർ ഈശോയെ സ്വീകരിച്ചതിൻ്റെ ആനന്ദമായി പറയുന്നത്, ഒരു വലിയൊരു സന്തോഷം. അപ്പം അവരെന്നോട്, ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ നിന്ന് കേൾക്കുക. അവരെന്നോട് വെച്ചാൽ ഈ വിശ്വാസത്തോട് മല്ലുപിടിക്കാനോ അതിനോട് മറുതലിക്കാനോ ഞങ്ങളെ കിട്ടില്ല. എന്ത് തന്നെ വന്നാലും തമ്പുരാനോട് ചേർന്ന് നിൽക്കും എന്ന് പറയുന്ന മനുഷ്യർ. ഒരുപാട് ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. ചില ദുരന്തങ്ങളൊക്കെ സംഭവിച്ച്, മരണമൊക്കെ സംഭവിച്ച്, പ്രിയപ്പെട്ടവരുടെയും ചെറിയ പ്രായത്തിലുള്ളവരുടെയും മരണങ്ങളൊക്കെ സംഭവിച്ച് വീടുകളിൽ ചെന്ന് നിൽക്കുമ്പോൾ അത്ഭുതത്തോടെ ഞാൻ കേട്ടിട്ടുള്ള അവരുടെ ആഴമേറിയ വിശ്വാസം. അൾത്താരയിൽ ഒതുങ്ങുന്ന ഒരു കുർബാനയല്ല, ദിവ്യകാരുണ്യവും ക്രിസ്തുവുമൊക്കെ ഒരു ജീവിതം മുഴുവൻ നിറയുന്നതും ജീവിത സാഹചര്യങ്ങളിലേക്ക് പടരുന്നതുമാണെന്ന് ഇന്ന് നമ്മൾ ഈ ധ്യാനത്തിന്റെ അവസാന ദിവസം ധ്യാനിക്കുക. ജീവിതം മുഴുവൻ പടരുന്ന ദിവ്യകാരുണ്യം. തിരുവോസ്തി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പുരോഹിതന്റെ കരങ്ങളിൽ ഉദയസൂര്യനെ പോലെ ഉദിച്ചു വരുന്ന കുർബാന. അച്ഛൻ കരങ്ങളിൽ കുർബാന എടുത്തു പിടിക്കുമ്പോൾ ആ കുർബാന ഒരു സൂര്യനെ പോലെ നിന്ന് പ്രകാശിക്കുക. പല വശങ്ങളിലേക്ക് പ്രകാശിക്കുന്ന, പ്രകാശം പരത്തുന്ന ഒരു സൂര്യന്റെ അനുഭവം. ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമ്മളെ വിളിക്കുന്നത് ഈ ഒരു അനുഭവത്തിലെ കുർബാന എന്ന വലിയൊരു അത്ഭുതം. ഉൽപ്പത്തി ആദ്യത്തെ വായന ജോഷുവായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായമാണ്. മനോഹരമായിട്ടുള്ള ഒരു തിരുവചന ഭാഗമാണ്. തിരുവചന ഭാഗത്തില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്.
ഒരു ഉടമ്പടി, ഷെക്കമിലെ ഉടമ്പടിയാ. ഇസ്രയേൽ ജനം ജോർദാൻ നദി കടന്ന് വാഗ്ദത്ത ദേശത്ത് എഴുത എത്തുക. അവിടെ എത്തിയ ജനം ജോഷുവായിട്ട് ജോഷുവ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ വാഴ്ത്താൻ പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണേൽ ചെയ്യാം, നിങ്ങൾക്ക് ഏത് ബന്ധം വേണമെങ്കിലും തുടരാം. കുർബാന ഒരു ദൈവ ബന്ധമാണെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുമോ? നമ്മൾ ആ അധ്യായം വായിക്കാൻ പറ്റുന്നവരെ ഇന്നൊരു ഹോംവർക്ക് പോലെ വായിച്ചു. ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം മനോഹരമായിട്ട് ജനം മുഴുവൻ ആർത്തുല്ല ഉല്ലസിച്ച് പറയുക, ഞങ്ങൾക്ക് ഉപേക്ഷിക്കാനാവില്ല, ഞങ്ങൾ ഈ കർത്താവിനെ അല്ലാതെ പിന്നെ ആരെ ആരാധിക്കുന്നത്? ഞങ്ങളെ ഈ കടൽ കടത്തി കൊണ്ടുവന്ന, മരുഭൂമി കടത്തി കൊണ്ടുവന്ന, ദുരന്തത്തിന്റെ നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടത് വിളമ്പിത്തന്നൊരു ക്രിസ്തു. ഇപ്പോൾ ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതകരമായ വ്യാഖ്യാനം ഈ തിരുവചന ഭാഗത്ത്. നിന്നെ മരുഭൂമി കടത്തുവാനും കടൽ കടത്തുവാനും പട്ടിണിയുടെ കാലത്ത് അപ്പമാകുവാനും കൊടും ചൂടിന്റെ കാലത്ത് തണല് നൽകുവാനും ദാഹത്തിന്റെ കാലത്ത് ദാഹജലം തരാനുമൊക്കെ കുർബാനയ്ക്ക് കഴിയും. കുർബാനയുടെ ഒരു ഒരു ഉടമ്പടിയുടെ അനുഭവം. രണ്ടാം വായന വളരെ രസകരവാസമായ എഫേസോസ് ലേഖനത്തിലെ കുടുംബത്തെ പറ്റി അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ തിരുവചനം തുട പറയുന്നത് ഇതാണ്, ഭാര്യാഭർത്തൃ ബന്ധത്തെ പറ്റിയാണ്. ദൈവങ്ങളിൽ കുർബാന ബന്ധത്തിന്റെ പേരാണ് കുടുംബജീവിതം എന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുന്നു. ഒരു കുർബാന ജീവിതത്തിന്റെ പേരാണ് കുടുംബ ബന്ധമെന്ന്. ഭാര്യയും ഭർത്താവും ഒരു ശരീരം. കുർബാനയില് ദൈവമക്കളും ദൈവവും ഒരു ശരീരമാകുന്നത് പോലെ വിവാഹമെന്ന കൂദാശയിൽ ഭാര്യയും ഭർത്താവും ഒരു ശരീരമാകുന്നെന്ന് ഞാൻ ഓർക്കുക. ഞാൻ എപ്പോഴും മനസ്സിൽ കൂടെ പോകുന്നൊരു ചിന്ത ഇതാണ്. ഈ വചനഭാഗങ്ങൾ ഇങ്ങനെ ക്രമീകരിച്ചത് വലിയ ധ്യാന ചിന്തകളുള്ള വലിയ സന്യാസിമാര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രമീകരിച്ച ഒരു ക്രമീകരണത്തിലാണ് നമ്മൾ ഈ മുന്നോട്ട് സന്യാസാശ്രമങ്ങളിലെ പ്രാർത്ഥനകളിൽ നിന്നെടുത്തത്. എത്ര മനോഹരമാണ് കുർബാനയുടെ ഹൃദയത്തില് കുടുംബം വെക്കുന്നത്. കുടുംബം എന്ന് പറയുന്നത് മുറിയപ്പെടുന്ന ഒരു അനുഭവത്തിൻ്റെയൊക്കെ പേരല്ലേ? പങ്കുവെച്ച് കൊടുക്കുന്നതല്ലേ, മുറിച്ചു കൊടുക്കുന്നതല്ലേ, വിളമ്പിക്കൊടുക്കുന്ന അനുഭവത്തിന്റെ പേരല്ലേ? കുർബാനയ്ക്കപ്പുറത്ത് വിളമ്പിക്കൊടുക്കുന്ന എന്തനുഭവം ഉള്ളത്? അതിലും വലിയൊരു അനുഭവം ഉണ്ടോ? കുർബാന പോലെ മുറിയുന്ന വേറൊരു അനുഭവം എവിടെയാ ഉള്ളത്? കുർബാന പോലെ ചോര ചിന്തുന്ന മറ്റൊരു അനുഭവം എവിടെയാ ഉള്ളത്? തിരുവചനം പറയുക, വല്ലാത്ത ആഴങ്ങളിലേക്ക് കുർബാനയുടെ വ്യാഖ്യാനം വിവാഹബന്ധത്തിൽ പോവുക. ക്രിസ്തു ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ കുടുംബത്തിന്റെ ഭാര്യയുടെ ശിരസായിരിക്കട്ടെ. എന്നിട്ട് പറയും, ക്രിസ്തു സഭയ്ക്ക് വേണ്ടി മരിച്ചതുപോലെ ഒരു കുടുംബ ജീവിതത്തിന്റെ അമൂല്യത, ഒരു കുടുംബ ജീവിതത്തിന്റെ അത്യുദാരത, ഒരു കുടുംബ ജീവിതത്തിന്റെ മഹത്വമൊക്കെ വെളിപ്പെടുന്ന ഒരു കുടുംബനാഥന്റെ സ്വയം ബലിയായി മാറുന്ന, സ്വയം മുറിയപ്പെടുന്ന ഒരു മനുഷ്യൻ കുടുംബനാഥൻ. അതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കുടുംബത്തിന്റെ ഇനി ഇനിമേൽ നിങ്ങൾ രണ്ടല്ല, ഭർത്താവും ഭാര്യ, ഭാര്യ അതുപോലെ ഭർത്താവും അല്ല, ഒരു സഭയ്ക്ക് ക്രിസ്തുവിനോടുള്ള ബന്ധം, നിരന്തരം ക്രിസ്തുവിനെ ആരാധിക്കുന്ന സഭ, ബലിയർപ്പിക്കുന്ന സഭ, ക്രിസ്തുവിന്റെ കണ്ണും കൈയും കാതും കരളുമൊക്കെയായി മാറുന്ന സഭ, ഭർത്താവിന്റെ കണ്ണും കൈയും കാലും കരളുമൊക്കെ ആകാനുള്ളൊരു വിളി ഭാര്യയ്ക്കുണ്ടെന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ കുർബാനയായി മാറുന്ന കുടുംബം. സുവിശേഷത്തിൽ പറയാ, ഇതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇതൊക്കെ കേട്ടിരിക്കാൻ ആരെ കൊണ്ടാവും എന്ന് പറഞ്ഞ് അവരിൽ പലരും, തിരുവചനം ഇങ്ങനെയാണ്, യേശുവിന്റെ വാക്ക് കേട്ട അവന്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു, അവരോട് സംസാരിക്കുക, മനുഷ്യപുത്രൻ ആദ്യം നിന്ന് ഇടത്തേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടാലോ? എന്നിട്ട് കർത്താവ് പറയുക, കുറച്ചുപേര് വിട്ടുപോയെന്ന് പറയാ. വചനം ഇങ്ങനെയാണ്, ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. കുർബാന ദൈവത്തോട് നമ്മളെ അടുപ്പിക്കും. കുർബാനയുമായിട്ടുള്ള ബന്ധമില്ലായ്മ നമ്മൾ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കളയും, സ്വർഗരാജ്യത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ഒരു അനുഭവമാണ്. പക്ഷെ പത്രോസ് അവിടെ നിന്ന് പത്രോസ് പത്രോസിനോട് പറയുക, നിനക്ക് പോണോ? നിനക്ക് പോണെങ്കിൽ നീ പൊക്കോ, നിനക്ക് പോണേ പൊക്കോ. പത്രോസ്, കർത്താവ് ഞങ്ങൾ എവിടെ പോകും? നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലാണല്ലോ. കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? കാരണം നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ, അങ്ങാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ, അങ്ങയുടെ പക്കൽ നിത്യജീവന്റെ വചനമുണ്ട്. ദൈവമക്കളെ, കുർബാന നിനക്ക് ജീവിക്കാനുള്ള വഴികാട്ടിയും ജീവിക്കാനുള്ള അപ്പവും ജീവിക്കുവാനുള്ള ദാഹജലവുമായി മാറും. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകങ്ങളും കൃപകളും ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതങ്ങൾ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമേ, കുർബാന കുടുംബമായും കുടുംബം കുർബാനയായും ഒക്കെ മാറുന്ന അനുഭവങ്ങൾ വിഭജിക്കപ്പെടലിൻ്റെ കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ജീവിതത്തിന്റെ മാധുര്യം ക്രിസ്തുവിന്റെ മാധുര്യമാണെന്നുള്ള തിരിച്ചറിവ്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.